ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൻ്റെ അന്ന് തന്നെ എനിക്കിട്ട് ചവിട്ടിയല്ലോ, വേറൊരു ദിവസമായിരുന്നെങ്കിലും ഞാൻ സഹിച്ചെന്നെ, ഇന്ന് അപ്പായെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിട്ടൊരു ചവിട്ടും കൂടെ തന്നല്ലോ എന്നാണ് പിന്നെ ചാണ്ടി ഉമ്മൻ പറയുന്നത്.
ചാണ്ടിയുമ്മൻ പറഞ്ഞത്
വി.ഡി. സതീശൻ അങ്ങനെ അപ്രമാദത്തിൽ നിൽക്കുമ്പം ഇദ്ദേഹത്തിനെ സീറോ ആക്കണമെങ്കിൽ ഒരു മാർഗം വലം കൈക്കിട്ട് ഒരു കൊട്ട് കൊടുക്കുക. അപ്പോൾ വലം കൈ ഇങ്ങനെ പെൺവിഷയത്തിൽ വന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ സൂത്രധാരകൻ വി.ഡി. സതീശനാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രസ്താവനകൾ. കോൺഗ്രസ് വളരെ ദുർബലമായി നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ ആകെ ശക്തി ഉണ്ടായിരുന്നത് ഈ യൂത്ത് ബ്രിഗേഡാണ്, യൂത്ത് കോൺഗ്രസ്സാണ്. അതിനകത്ത് ഷാഫി പറമ്പിലിന് വലിയ റോളുണ്ട്. ഷാഫി പറമ്പിലാണ് ഇപ്പോൾ OA ജിനീഷിനെ ഉൾപ്പെടെയുള്ളവരെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെ കെ.സിക്കൊരു ശക്തി കൊടുത്തിരിക്കുന്നത്, വന്നിരിക്കുന്നത്.
കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗ്രൂപ്പ് രാഷ്ട്രീയം വീണ്ടും കോൺഗ്രസിനെ പിന്നിലേക്ക് വലിച്ചെറിയുകയാണോ? അവസരങ്ങൾ ഒന്നിനൊന്ന് ലഭിക്കുമ്പോൾ അപ്പോഴൊക്കെ അവർ തന്നെ അത് കളഞ്ഞു കുളിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോഴിതാ വീണ്ടും ഗ്രൂപ്പ് രാഷ്ട്രീയം അവരെ വല്ലാതങ്ങ് നോവിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതെന്ത് പറ്റി എന്ന് അണികൾ ഉറക്കെ ചോദിക്കുകയാണ്. അത് ഒരു വശത്ത് നിൽക്കുന്നു. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ എങ്ങനെ ആ രാഷ്ട്രീയ പാർട്ടിയെ ഇപ്പോൾ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ വളർത്തുകയോ ചെയ്യുന്നു? ഈ വിഷയം നമുക്കിന്ന് പരിശോധിക്കാൻ നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Adv Venugopal MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിനെ വീണ്ടും ഒരു ഗ്രൂപ്പ് പോര് പിന്നിലേക്ക് തള്ളുന്നതിൻ്റെ സൂചനയാണെന്ന് തോന്നുന്നു നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ അവർ വല്ലാതങ്ങ് പിന്നിലേക്ക് പോയി. അതിനുശേഷം സ്വർണ്ണപ്പാളി മോഷണ വിഷയം പുറത്തു വന്നതോടുകൂടി അതിനെ ഒന്ന് വല്ല വിധേനയും മേക്കപ്പ് ചെയ്ത് വീണ്ടും ഒരു പോരിന് തയ്യാറായ വിധത്തിലേക്ക് അവർ വന്നതാണ്. ഇപ്പോൾ വീണ്ടും ഇതാ ഈ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ നിശ്ചയിച്ച വിഷയം അത് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും കോൺഗ്രസിനകത്ത് ഈ കളി തുടങ്ങും മുമ്പേ കപ്പെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലെയാണ് ഇപ്പം നടക്കുന്നത്. യഥാർത്ഥ കളി തുടങ്ങിയില്ല. രണ്ട് ഇലക്ഷനുകൾ, സെമി ഫൈനലും ഫൈനലും രണ്ട് ഇലക്ഷൻ കിടക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പേ ആരാണ് ക്യാപ്റ്റൻ, ആരാണ് കപ്പെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്ത. മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് ഒത്തിരി നേതാക്കൾ വട്ടമിട്ട് പറക്കുകയാണ്. അപ്പോൾ അതിൽ VD. Satheesan of course ആദ്യം തന്നെ മുന്നിലുണ്ട്. രമേശ് ചെന്നിത്തലയുടെ പേര് മുമ്പേ പറഞ്ഞു കേട്ടിരുന്നു. പിന്നെ പറഞ്ഞ പല നേതാക്കളും ഏതാണ്ട് പുറകോട്ട് പോയ അവസ്ഥയാണ്. കെ മുരളീധരൻ ഒന്ന് ഒതുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരൊക്കെ ഏകദേശം പിന്നെ അല്പം പറഞ്ഞു കേട്ടത് അടൂർ പ്രകാശിൻ്റെ കാര്യമാണ്. അതൊരു സംശയത്തിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിൽക്കവെയാണ് ഇപ്പോൾ KC വേണുഗോപാലും രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന വിധത്തിലുള്ള അന്തർനാടകങ്ങൾ ഈ യൂത്ത് കോൺഗ്രസ്സിലൂടെ നടക്കുന്നത്.
അതെ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി തിരഞ്ഞെടുപ്പ് അത് വ്യക്തമാക്കുന്ന ഒരു കാര്യമാണെന്നാണ് പറയുന്നത്.
അതായത് അബിൻ വർക്കിയെ പിന്നെ ശരിയായ രീതിയിൽ തഴഞ്ഞു എന്നുള്ളതാണ് പൊതുവെ കോൺഗ്രസ്സിലെ, യൂത്ത് കോൺഗ്രസ്സിലെ ഉള്ളവരുടെ മുഴുവൻ ചിന്ത. കാരണം അബിൻ വർക്കി എന്ന് പറയുന്നത് അവരുടെ ഒരു യുവാക്കളുടെ ഒരു മുഖം ആയിരുന്നു എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ മറ്റു പലരെയും അപേക്ഷിച്ച് ഒരു പക്വതയുള്ള 35 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ പുള്ളിക്കാരന്. പക്ഷേ ആ 35 വയസ്സിൻ്റെ പക്വതയല്ല, ഒരു ഇരുത്തം വന്ന ഒരു നേതാവിൻ്റെ പക്വതയാണ് ഈ ചാനൽ ചർച്ചകളിലൊക്കെ കാണിച്ചിട്ടുള്ളത് അബിൻ വർക്കി.
അബിൻ വർക്കി.
അബിൻ വർക്കിയുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയും അങ്ങനെയാണ്.
ഓക്കെ.
ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ കഴിഞ്ഞ 5 വർഷമായിട്ട് കൊണ്ട അടിക്കൊന്നും കണക്കില്ല. തലപൊട്ടി, മുഖം പൊട്ടി, മൂക്ക് പൊട്ടി, ഇങ്ങനെ പല വിധത്തിലുള്ള അടി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് എന്നാലും വകവയ്ക്കാതെ യൂത്ത് കോൺഗ്രസിനെ മുഴുവൻ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു നേതാവായിരുന്നു അബിൻ വർക്കി.
ഓക്കെ.
അപ്പോൾ അബിൻ വർക്കിക്ക് തീർച്ചയായിട്ടും രണ്ടാമൻ എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം കിട്ടുമെന്ന് വിചാരിച്ചു.
അല്ല, ഞാൻ അതിൽ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം അങ്ങയോട്. അതായത് സാധാരണഗതിയിൽ യൂത്ത് കോൺഗ്രസിൽ വൈസ് പ്രസിഡന്റാണ് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞാൽ, നിലവിലെ ഭരണസമിതിയിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞാൽ വൈസ് പ്രസിഡന്റാണല്ലോ വരേണ്ടത്, അങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അതുകൂടാതെ ഒരു വോട്ടിൻ്റെ പാറ്റേൺ കൂടി ഞാൻ പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് 2 ലക്ഷത്തിലേറെ വോട്ട് ലഭിച്ചു.
തീർച്ചയായിട്ടും അബിൻ വർക്കിയാണ്.
തൊട്ട് പിന്നിൽ വന്നത് അബിൻ വർക്കിയാണ്, 1,70,000 വോട്ട് ലഭിച്ചു.
1 ലക്ഷത്തി യെസ്
പക്ഷേ അതിനുശേഷമുള്ള 2 പേർ വളരെ പിന്നിലാണ്. അരിതാ ബാബുവിന് 30,000 വോട്ടും ഒപ്പം തന്നെ ഇപ്പോൾ പ്രസിഡന്റാക്കിയിരിക്കുന്ന OJ ജനീഷിന് 20,000 വോട്ടുമാണ് അന്ന് ലഭിച്ചത്, 19,000.
19,000 വോട്ടെന്നാണ്.
അപ്പോൾ അത്രയേറെ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു സ്വീകാര്യതയുടെ കാര്യത്തിൽ. ആ ഒരു അന്തരം നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തിരിക്കുന്നത്.
അതാണ് ഏറ്റവും കൂടുതൽ പലരെയും അതിശയിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമൻ പോയാൽ രണ്ടാമൻ വരിക, അല്ലെങ്കിൽ പുതിയ ഇലക്ഷൻ നടത്തുക.
അതെ അതെ.
ഇതിന് പകരം രണ്ടാമനും ഇല്ല മൂന്നാമനും ഇല്ല, നാലാമൻ ഒന്നാമനായി എന്നുള്ള അവസ്ഥയാണ്.
ആ
എന്നിട്ട് അബിൻ വർക്കി ഒരു വിധത്തിൽ ഒതുങ്ങിയതിനെ അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ, അപ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ കളിയിലൊന്നും പങ്കാളിയല്ലായിരുന്ന ബിനു ചുള്ളിയിലിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം, വൈസ് പ്രസിഡന്റ് അല്ല വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് കുറച്ചുകൂടെ ഉന്നതമായൊരു സ്ഥാനം കൊടുത്തിരിക്കുകയാണ്.
വർക്കിംഗ് പ്രസിഡന്റ്. ആ ആ ഓക്കെ.
അപ്പോൾ അത് പലരെയും അതിശയപ്പെടുത്തിയെന്ന് മാത്രമല്ല, അബിൻ വർക്കിക്ക് തോന്നി എന്നെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയതാണോ എന്ന്.
അതെ,
കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ പോലും സഹിക്കാം, ഇത് വെറും ഒരു സെക്രട്ടറി ആക്കിയാണ് അദ്ദേഹത്തിനെ വിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അവിടെ ദേശീയ പ്രസിഡന്റിന് പോലും പ്രസക്തി ഇല്ലാത്തൊരു കാലമാണ്. ദേശീയ പ്രസിഡന്റ് ആരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇന്നലെ കണ്ടുവന്നൊരു പ്രസ്താവന നടത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഡൽഹിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുന്നത്.
ആർക്കും അറിയുന്നത്.
കാരണം ഡൽഹിയിലും നോർത്ത് ഇന്ത്യയിലൊന്നും കോൺഗ്രസ് ഇല്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സിന് അവിടെ പിന്നെ അല്പം പോലും പ്രസക്തിയില്ല.
പിന്നെ അവിടെ ഒരു ഓഫീസിനകത്ത് ഇരിക്കാമെന്ന് വെച്ചാൽ അതും ഇരുത്താറില്ല. സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു ജില്ലയുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതല കൊടുത്താണ് വിടുക. അപ്പോൾ ഇനി ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇനി മണിപ്പൂരിൻ്റെ മറ്റേ ചുമതല കൊടുക്കുമോ എന്നൊക്കെ പലരും തമാശ പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ടായിരുന്നു.
ചിലപ്പോൾ അതായിരിക്കും ഫാർ ഈസ്റ്റിലെ ഏതെങ്കിലും സ്റ്റേറ്റിലേക്കൊക്കെ ക്രിസ്ത്യാനി എന്നുള്ള ലേബലിൽ അങ്ങോട്ട് പോകട്ടെ എന്നായിരിക്കും. കാരണം ഇവിടെ ക്രിസ്ത്യാനികൾ ഒരുപാട് പേര് സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് വേണ്ട, ഇനി ഒരു ക്രിസ്ത്യാനിയും കൂടെ സഹിക്കാൻ പറ്റില്ല. President KPC president Sunny Joseph ക്രിസ്ത്യാനി നിൽക്കുന്നു.
അതെ.
അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ക്രിസ്ത്യാനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ പൊതുവേ ഈ പിന്നെ ഈഴവരെ പിണക്കി നിൽക്കുകയായിരുന്നു. ഈഴവരെ പ്രാതിനിധ്യം കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ക്രിസ്ത്യാനിയെയും തഴയുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സംസാരം തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വേറൊരു കാര്യം കൂടെ വന്നിരിക്കുന്നു. ചാണ്ടി ഉമ്മൻ ഇതാ അതിനേക്കാൾ ബഹളം വെച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ചാണ്ടി ഉമ്മന് ദേശീയ പദവിയായിരുന്ന ഒരു സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഔട്ട്റീച്ച് സെൽ, അതന്നെ.
ഔട്ട്റീച്ച് സെല്ലിൻ്റെ.
ഞാനത് എത്ര ആലോചിച്ചിട്ടും അങ്ങനെ ഒരു സാധനം മനസ്സിൽ പോലും വന്നില്ല. കാരണം ഇന്നുവരെ നമ്മൾ കേട്ടിട്ടില്ല കോൺഗ്രസ് ഇങ്ങനെ ഒരു ഔട്ട്റീച്ച് സെല്ലുണ്ടെന്ന്.
ഓക്കെ ഓക്കെ ആ ആ
ഇപ്പോൾ റീച്ചിലുള്ളവരെ തന്നെ പിടിക്കുന്നില്ല, പിന്നെ ഈ ഔട്ട്റീച്ചിലുള്ളവരെ പിടിക്കാനായിട്ടും സെല്ലുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഔട്ട്റീച്ച് സെല്ലിൻ്റെ ദേശീയ പദവിയിൽ നിന്ന് അദ്ദേഹത്തിനെയും പുറത്താക്കി. അപ്പോൾ അദ്ദേഹം ഇന്ന് വളരെ വിഷമത്തിലാണ്. ചാണ്ടി ഉമ്മൻ പറഞ്ഞത്, എൻ്റെ അപ്പായുടെ ഓർമ്മ ദിനം, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൻ്റെ അന്ന് തന്നെ എനിക്കിട്ട് ചവിട്ടിയല്ലോ, വേറൊരു ദിവസമായിരുന്നെങ്കിലും ഞാൻ സഹിച്ചെന്നെ, ഇന്ന് അപ്പായെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിട്ടൊരു ചവിട്ടും കൂടെ തന്നല്ലോ എന്നാണ് പിന്നെ ചാണ്ടി ഉമ്മൻ പറയുന്നത്.
അത് നേരത്തെ പുറത്താക്കി. അത് എനിക്കൊന്ന് ഓർമ്മ ദിനത്തിൻ്റെ അന്നാണ് ചാണ്ടിയുമ്മൻ പറഞ്ഞത്.
അപ്പോൾ കോൺഗ്രസ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് വൈതരണിയിലേക്കാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഞാനൊന്ന് പറഞ്ഞോട്ടെ സാറേ. അപ്പോൾ ഇതിൽ ഒരു ഗ്രൂപ്പ് സമവാക്യം തെളിഞ്ഞു കാണുന്നില്ലേ? കാരണം ഈ OJ Janeesh ഇപ്പോൾ അവർ പുറത്ത് പറയുന്നത് ഈഴവർക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജനീഷിനെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും കൊണ്ടുവന്നതെന്ന്
പക്ഷേ അവിടെ KC വേണുഗോപാലിൻ്റെ ആളാണ് ജനീഷ്. ഒപ്പം തന്നെ ഷാഫി പറമ്പിലും KC വേണുഗോപാലും ശക്തമായി പിന്തുണയ്ക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ VD സതീശന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി.
സാഹചര്യമായി.
അപ്പോൾ ഈ ഷാഫി പറമ്പിലും KC വേണുഗോപാലും ചേർന്നാണോ ഇപ്പോൾ കോൺഗ്രസ് നയിക്കുന്നത് എന്നുള്ളൊരു ചർച്ച അത് അവിടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ.
അതെ അതെ.
ഈ ഗ്രൂപ്പ് സമവായം ആരൊക്കെയാണ് പിന്തുണയ്ക്കുന്നതെന്ന് നോക്കുമ്പോൾ അബിൻ വർക്കിയെ രമേശ് ചെന്നിത്തലയുടെ ആളാണ്, ഇത്രയും പിന്തുണയുള്ള ആളാണ്, അതിനൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയുടെ ആളാണ് എന്നുള്ളതുകൊണ്ടാണോ അദ്ദേഹത്തെ ഒഴിവാക്കിയത് എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. രമേശ് ചെന്നിത്തല എതിർ ഗ്രൂപ്പാണല്ലോ.
ഇതിനകത്ത് കുറച്ച് നാളായിട്ടൊരു ഗ്രൂപ്പ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം ജയിച്ച് ജയിച്ച് മുന്നോട്ട് പോയപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. അപ്പോൾ അന്നൊക്കെ മുന്നിൽ നിന്നത് VD സതീശനാണ്. അപ്പോൾ VD സതീശനെ വെട്ടാനായിട്ടാണ് അൻവറിനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ടാണ്, രമേശ് ചെന്നിത്തലയുടെയൊക്കെ ആശീർവാദത്തോടു കൂടിയാണ് അൻവർ വന്നതെന്ന് പറഞ്ഞാണ് അൻവറിനെ ചവിട്ടി വെളിയിൽ നിർത്തിയത്.
ഓക്കെ.
അൻവറിനകത്തുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കാരണം പിണറായി വിജയനും ഈ സർക്കാരിനുമെതിരെ എന്തെങ്കിലുമൊക്കെ വെടി പൊട്ടിച്ചുകൊണ്ടിരുന്നേനെ അൻവർ ഉണ്ടായിരുന്നെങ്കിൽ. എന്തായാലും അൻവറിനെ ഒതുക്കി മൂലക്കിരുത്തി. മുസ്ലിം ലീഗിനകത്ത് വലിയ വിഷമമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് VD Satheesan എന്നാലും വിജയിച്ച് നിൽക്കുകയാണ്, യൂത്ത് ബ്രിഗേഡും തൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു സ്ത്രീ വിഷയം വന്ന് ആകെ നാറിപ്പോയത്.
അതെ അതെ. ആ
അപ്പോൾ അത് നാറ്റിച്ചതാണെന്നും പറയുന്നുണ്ട്. കാരണം ഈ യൂത്ത് ബ്രിഗേഡ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ഒരു ടീം അവിടെ നിന്ന് കഴിഞ്ഞാൽ വി.ഡി. സതീശന് കൂടുതൽ ഗുണമുണ്ടാകും. അതുകൊണ്ട് ഒരു കരിതേക്കൽ കൂടെ അതിനകത്ത് ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വി.ഡി. സതീശന് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയേണ്ടി വന്നു, പുറത്താക്കേണ്ടി വന്നു.
അല്ല, അതിന് മുമ്പ് തന്നെ രാഹുൽ വിഷയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ രാഹുലും ഷാഫിയും ഒക്കെ ഒരു നേരിയ തോതിൽ അപ്പുറത്തേക്ക്, അതായത് KC വേണുഗോപാലിൻ്റെ അടുത്തേക്ക് പോയിരുന്നു.
അത് വന്നപ്പോൾ തന്നെ ഒരു ചെറിയ ചായ കൊണ്ടെന്ന് സംശയമുണ്ടായിരുന്നു.
കാരണം ഈ അധികാരമുള്ളിടത്താണല്ലോ അധികാരത്തിൻ്റെ അപ്പകഷ്ണം ഉള്ളത്.
തീർച്ചയായിട്ടും അവിടെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ ആ ഒരു ചായ്വ്, പിന്നെ ഇവിടുത്തെ മുഴുവൻ പാർട്ടിയുടെ നിയന്ത്രണത്തിനുള്ള സാധ്യതയുള്ള ആൾ എന്നൊക്കെയുള്ള
അപ്പോൾ ഇത്രയും നാൾ ഒപ്പം നിന്ന വി.ഡി. സതീശനെ തള്ളിക്കൊണ്ടാണ് അവർ അങ്ങോട്ട് പോയത്. അതിന് പിന്നാലെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരുന്നത്.
അപ്പോൾ വി.ഡി. സതീശൻ അപ്പം അതൊക്കെല്ലാം കഥകളാണ്. കാരണം വി.ഡി. സതീശൻ അങ്ങനെ അപ്രമാദത്തിൽ നിൽക്കുമ്പം ഇദ്ദേഹത്തിനെ സീറോ ആക്കണമെങ്കിൽ ഒരു മാർഗം വലം കൈക്കിട്ട് ഒരു കൊട്ട് കൊടുക്കുക. അപ്പോൾ വലം കൈ ഇങ്ങനെ പെൺവിഷയത്തിൽ വന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ സൂത്രധാരകൻ വി.ഡി. സതീശനാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രസ്താവനകൾ, പിന്നെ ഫേസ്ബുക്കിലൊക്കെ നിറച്ച് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന കാര്യങ്ങളൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രഭയൊന്ന് മങ്ങി പോയതാണ്.
ഓക്കെ.
അപ്പോഴാണ് രമേശ് ചെന്നിത്തല വീണ്ടും തലപൊക്കുവോ എന്നുള്ള മട്ടിൽ നിൽക്കുന്നു. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായാൽ തീർച്ചയായിട്ടും അത് വേറൊരു ഫോക്കസ് വരുമോ എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴാണ് അബിൻ വർക്കിയെയും ചവിട്ടി നേരെ ഡൽഹി പാതാളത്തിലേക്ക് അയച്ചിരിക്കുന്നത്.
അല്ല, ഇതിനിടയിൽ ചാണ്ടി ഉമ്മൻ ഒരു കാര്യം പറയുന്നുണ്ട്.
അപ്പോൾ
ഓക്കെ, തന്നെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റി തന്നോട് പറയുക പോലും ചെയ്യാതെ, അത് ശരിയായില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
മാറ്റി. അതെ, തീർച്ചയായിട്ടും.
അത് തന്നെ ആയിരിക്കണം, ആ ഒരു വേദന തന്നെ ആയിരിക്കണം അബിൻ വർക്കിയും അനുഭവിക്കുന്നത് എന്ന് അത് സ്വാഭാവികമാണ്.
അതെ,
പക്ഷേ അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ യുദ്ധത്തിൻ്റെ സമയമാണ്, പിണറായി വിജയനെതിരെയുള്ള അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഇടത് സർക്കാരിനെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിൻ്റെ സമയമാണ്, അതുകൊണ്ട് ഇതൊക്കെ മാറ്റിവെക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ
എലക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കിയാകാം.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കിയാകാമെന്നുള്ളൊരു ധ്വനിയുണ്ട് അതിൽ. പക്ഷേ ഇത്തരത്തിൽ തമ്മിലടിച്ച് നിൽക്കുന്നവർക്ക് എങ്ങനെ പിണറായി വിജയനെ പോലെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പോലെ ഒരു മുന്നണിയെ നേരിടാൻ സാധിക്കും? ഇടതുപക്ഷം മാത്രമല്ല, BJPയും അപ്പുറത്തുണ്ട്.
തീർച്ചയായിട്ടും കോൺഗ്രസ് വളരെ ദുർബലമായി നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ ആകെ ശക്തി ഉണ്ടായിരുന്നത് ഈ യൂത്ത് ബ്രിഗേഡാണ്, യൂത്ത് കോൺഗ്രസ്സാണ്. അതായത് പണ്ട് AK Antony, Vayalar രവിയുടെ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തി വരികയും അത് കെ കരുണാകരൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അന്നത്തെ നേതാവായിരുന്ന കെ കരുണാകരൻ ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചു.
അതെ,
എന്നിട്ട് ഈ യൂത്ത് കോൺഗ്രസും അല്ലെങ്കിൽ യുവാക്കളും ഇങ്ങനെ കയറി വരണമെന്നാണ് പിന്നെ കെ കരുണാകരൻ്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ആ കാലഘട്ടങ്ങളിൽ 80-കളിലായാലും പിന്നെ അതിന് തുടർന്നായാലും 70-കൾ മുതൽ, 70-ൻ്റെ പകുതി മുതൽ തന്നെ ഈ യങ് ബ്ലഡ് വന്ന് തുടങ്ങി. അത് ശക്തി പ്രാപിച്ചപ്പോഴാണ് കോൺഗ്രസിനൊരു അപ്രമാദിത്വം കേരള രാഷ്ട്രീയത്തിൽ വന്നത്. അത് കെ കരുണാകരൻ്റെ ഒരു തന്ത്രവും കൂടെയാണ്. അതിനുശേഷം പിന്നെ അങ്ങനെ അദ്ദേഹം ഈ രമേശ് ചെന്നിത്തലയാവട്ടെ, കാർത്തികേയനാവട്ടെ, ഇങ്ങനെ പുതിയ രക്തങ്ങളെ ഇങ്ങനെ കൊണ്ടുവന്ന് അവസാനം കൊണ്ടുവന്നത് നമ്മുടെ പിന്നെ ദേവസ്വം മന്ത്രിയായിരുന്ന പിന്നെ തിരുവനന്തപുരത്തെ ശിവകുമാറിനായിരുന്നു.
പുതിയ പേരെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു.
അങ്ങനെ യുവാക്കളെ കൊണ്ടുവരുന്നതിൽ കെ കരുണാകരൻ ഒരു പ്രത്യേക പങ്ക് വഹിച്ചിരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടില്ല. കെ കരുണാകരൻ്റെ ആ ഒരു ഞാനാക്കുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ഒരു നാക്കുണ്ടായിരുന്നു, കുറേ ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരിക.
അതിനുശേഷം യുവാക്കളങ്ങനെ വളർന്നു വരുന്നൊരു സാഹചര്യം ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. 2000 മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ട പോലെ ആയി.
അതെ,
അതിനുശേഷം യൂത്ത് കോൺഗ്രസ് ഏതാണ്ട് നിർജ്ജീവമായിരുന്നു, KSU വളരെ നിർജ്ജീവമായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വന്നത് ഇപ്പോഴാണ്.
KSUവിൻ്റെ അഭിജിത്തിനെ പരിഗണിച്ചിരുന്നു.
KSUവിനൊരു ഉയർത്തെഴുന്നേൽപ്പ് പരിഗണിച്ചിരുന്നു. അത് അഭിജിത്തിന് ഈ പിക്ചറിൽ പോലും ഇല്ലായിരുന്നു അവസാനം വന്നപ്പോഴാണെന്നാണ് പറയുന്നത്.
ഓക്കെ,
അഭിജിത്തിനെ പരിഗണിച്ചിരുന്നു, പക്ഷേ അഭിജിത്ത് അവസാനം വന്നപ്പോൾ പിക്ചറിൽ പോലും ഇല്ലാതായി.
ഇല്ലായിരുന്നു എന്നാണ്. അഭിജിത്തിനും പിന്തുണയ്ക്കാൻ ആളുണ്ടായിരുന്നു, MK Raghavan MP
ഉണ്ട്, പക്ഷേ അഭിജിത്തും ഔട്ടായി.
ഔട്ടായി.
അഭിജിത്തിനെ അപമാനിച്ച് പുറത്താക്കി എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ പിള്ളേരിൽ തന്നെ രണ്ട് ഗ്രൂപ്പ് പോലെ ആയി. അതവിടെ
ഇപ്പോൾ എനിക്കൊന്ന് വളരെ ശക്തമായിരിക്കുകയാണ് ഗ്രൂപ്പിസം, വളരെ ശക്തമായിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ പരസ്യമായി തന്നെ ഇത്തരം അഭിപ്രായം പറയണം എന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം വളരെ വളരെ വ്രണിത ഹൃദയരായി നിൽക്കുകയാണ്.
അതെ
K.C. Venugopal ഈ വെട്ടിനിരത്തൽ വളരെ മോശം രീതിയിലാണ് ചെയ്യുന്നത് എന്ന് നിരീക്ഷകർ പോലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ വളരെ വളരെ നിർണായകമായ സമയമല്ലേ കോൺഗ്രസിനെ സംബന്ധിച്ച്.
അത് നിർണായകമായ സമയമാണ്. KCക്ക് അതിനേക്കാൾ നിർണായകമായ സമയമാണ്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറും കൂടെ NDA പിടിച്ചാൽ മിക്കവാറും അവിടുന്ന് പടിയിറങ്ങും, ഡൽഹിയിൽ വിഷമത്തിലാവും. അപ്പോൾ അത് രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ചവിട്ടി പുറത്താക്കാൻ താല്പര്യമില്ല. അപ്പോൾ അത് ഈ തള്ളി വിടുന്നത് കേരള മുഖ്യമന്ത്രിയായിട്ട് ആയാൽ കൂടുതൽ നല്ലതെന്ന് അദ്ദേഹത്തിന് താല്പര്യം കാണും. അപ്പോൾ അതുകൊണ്ട് ഈ ഇംഗിതങ്ങളൊക്കെ അദ്ദേഹം സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അബിൻ വർക്കി വിഷയമെല്ലാം പിന്നെ രാഹുൽ ഗാന്ധിയുടെ മുമ്പാകെ ചെന്ന് കഴിഞ്ഞു.
ഓക്കെ.
അദ്ദേഹം പക്ഷേ അത് KCക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെന്നാണ് അറിയുന്നത്.
അതെ അതെ.
അപ്പോൾ KCക്കൊരു യൂത്ത് കോൺഗ്രസ്സിനകത്ത് ഉള്ള പ്രാധാന്യം, പ്രാമുഖ്യം അദ്ദേഹം പൂർണ്ണമായിട്ടും യൂസ് ചെയ്യുകയാണ്. അത് അടുത്ത കപ്പെടുക്കാനുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നീക്കം. അപ്പോൾ അതിനകത്ത് രമേശ് ചെന്നിത്തലയും ഔട്ടാകും, VD സതീശനും ഔട്ടാകും.
ഓക്കെ.
യുവനിര അദ്ദേഹം പിളർന്നുകൊണ്ട് തൻ്റെ സൈഡിലേക്ക്, അതായത് VD സതീശൻ്റെ ഒപ്പം നിന്ന യൂത്ത് ബ്രിഗേഡ് തൻ്റെ സൈഡിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമമുണ്ട്. അതിനകത്ത് ഷാഫി പറമ്പിലിന് വലിയ റോളുണ്ട്. ഷാഫി പറമ്പിലാണ് ഇപ്പോൾ OA ജിനീഷിനെ ഉൾപ്പെടെയുള്ളവരെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെ KCക്കൊരു ശക്തി കൊടുത്തിരിക്കുന്നത്, വന്നിരിക്കുന്നത്.
കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഈ ചാണ്ടി ഉമ്മനെയൊക്കെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അകറ്റി നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ആ ഒരു ഉമ്മൻചാണ്ടിയുടെ ലെഗസിയെ അവർക്ക് ഭയമുണ്ടാകണം.
അതെ,
കാരണം അത് ഒരു കാര്യം നമ്മൾ മറച്ചു വയ്ക്കാൻ സാധിക്കാത്ത കാര്യമാണെന്ന് തോന്നുന്നു.
അതായത് അതെ, ആ I group, പഴയ I ഗ്രൂപ്പിനെ പൂർണ്ണമായിട്ടും തഴയുന്നു. എ ഗ്രൂപ്പിനെയും ഏതാണ്ട് വല്ലാത്ത രീതിയിലാക്കിയിരിക്കുന്നു. I group തന്നെ ഏതാണ്ട് ഒരു തേഞ്ഞ മട്ടിലായി.
ആ
പിന്നെ ഇപ്പോൾ ഒരു പരിവർത്തകായി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് വേറൊരു വിഭാഗം പോലെ.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ അതിനുശേഷം അതായത് നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയും രണ്ട് വശത്തായി നിന്ന് ഓരോ ഗ്രൂപ്പുകളെ നയിച്ചു. അതിനു മുൻപ് നോക്കുകയാണെങ്കിൽ കെ കരുണാകരനും AK ആൻ്റണിയും ഇരുവശത്തായി നിന്ന് ഓരോ ഗ്രൂപ്പുകളെ നയിച്ചു. അന്നൊക്കെ ഇവർ പോരാട്ടത്തിൻ്റെ പാതയിലേക്ക് എത്തുമ്പോൾ ശക്തമായ ആഞ്ഞടിക്കുമായിരുന്നു.
അതെ അതെ, അല്ല ഈ
അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല രണ്ട് പക്ഷത്തു നിന്ന് നയിച്ചതിന് ശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉയർന്നു വന്നിട്ടുണ്ട്, യുവാക്കളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ അവസരവാദികളായിരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അപ്പോൾ കാണുന്നവൻ, അതായത് ആർക്കാണോ പവറുള്ളത് അവർക്കൊപ്പം നിൽക്കുന്ന ഒരു രീതിയായി മാറിപ്പോയിട്ടില്ലേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പുകളിൽ?
തീർച്ചയായിട്ടും അത് വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. കാരണം K Karunakaran, AK Antony എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രൂപ്പാണെങ്കിലും ഈ രണ്ട് കൈകൾ പോലെയാണെന്ന്, ഇടത് കൈ ചിലത് ചെയ്യും, വലത് കൈ ചിലത് ചെയ്യും, അങ്ങനെയാണ് പോയിരുന്നത്. പക്ഷേ ഈ രണ്ടും കൂടെ ഇങ്ങനെ മത്സരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ രണ്ട് കൈകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് എതിരാളിയെ നേരിടുമായിരുന്നു.
ഓക്കെ.
ഇത് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ അവസ്ഥ. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല രണ്ട് വിഭാഗങ്ങളായിട്ട് നിൽക്കുമെന്ന് തോന്നുമെങ്കിലും ആവശ്യമായ സമയങ്ങളിൽ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല തലോടും, ഉമ്മൻചാണ്ടി അതുപോലെ രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയുമായിട്ടും ചേർന്ന് നിൽക്കുമായിരുന്നു. ഈ ഒരു സമവാക്യം അവർക്കുണ്ടായിരുന്നു. അത് എൻ്റെ ഗുണമായ എന്ന് വെച്ചാൽ AK ആൻ്റണിയും പിന്നെ പിന്നെ കരുണാകരനും ചേർന്നപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ രണ്ട് പ്രബല വിഭാഗങ്ങളുടെ പിന്നെ ഒരു ഐക്യം അവിടെ ഉണ്ട്, സാമുദായിക ഐക്യം. അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അങ്ങനെ ഉണ്ടായി.
ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുടെ ഒരു ഐക്യമുണ്ടായി.
അതുപോലെ തന്നെ മുസ്ലിം ലീഗ് അവിടെ നിൽക്കുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നവും വരുന്നില്ല.
എനിക്ക് തോന്നുന്നു അന്ന് കോൺഗ്രസ് വളരെ കരുത്താർജിച്ചു.
മൂന്ന് വിഭാഗങ്ങളെയും കൂട്ടി നിർത്താൻ അങ്ങനെ കഴിഞ്ഞു, കരുത്താർജിച്ചു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയും ഈ തന്ത്രം എടുത്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഇതെന്ന് പറഞ്ഞാൽ ഏതാണെന്ന് അറിയാൻ ഒക്കില്ല. അദ്ദേഹം കുഞ്ഞുമാണിയും ഉമ്മൻചാണ്ടിയും ചോദിച്ചാൽ അതും വളരെ രമ്യതയിലാണ്. പിന്നെ കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും എന്ന് വെച്ചാൽ അതും വളരെ രമ്യതയിലാണ്. കുഞ്ഞാലിക്കുട്ടിയും അല്ല ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചോദിച്ചാൽ അതും രമ്യതയിലായിരുന്നു. അപ്പോൾ മൂന്ന് വിഭാഗങ്ങളെയും അദ്ദേഹം ഒതുക്കി ഒപ്പം നിർത്തിയിരുന്നത് കൊണ്ടാണ് പിണറായി വിജയൻ എന്നുള്ള ആ ഒരു അധികായനെ പോലും കുറച്ച് നേരത്തേക്ക് മാറ്റുന്നത്. അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ പിന്നെ VS അച്യുതാനന്ദൻ്റെയും മേൽക്കോയ്മ നിൽക്കുമ്പോൾ പോലും ഉമ്മൻചാണ്ടിക്ക് രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായി വരാൻ പോലും കഴിഞ്ഞത്, പ്രത്യേകിച്ച് രണ്ടാമത്തെ ടൈം.
ഓക്കെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഗ്രൂപ്പ് ഇല്ലാതായത് ഇപ്പോൾ കോൺഗ്രസിനെ തകർത്ത ഒരു രീതിയിലേക്ക് പോവുകയാണോ? ഇതിപ്പോൾ ഒരു
അല്ല, ഗ്രൂപ്പ് ഇല്ലാതായതല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ അന്നത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇടം വലം കൈകളായിട്ട് നിൽക്കുകയും നിർണായക നിമിഷത്തിൽ രണ്ട് കൈകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് എതിരാളിയെ ആക്രമിക്കുകയും ചെയ്യുന്ന ശൈലി ഉണ്ടായിരുന്നു.
ഓക്കെ ചെയ്യുന്ന രീതിയായിരുന്നു.
ഇപ്പം അങ്ങനെയല്ല. ഈ ഇടം കൈ വലം കൈയെ വെട്ടുകയും വലം കൈ ഇടം കൈയെ വെട്ടുകയും രണ്ട് കൈയും ഇല്ലാത്തവനായിട്ട് കോൺഗ്രസ് മാറുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. അതാണ് കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ട് വരുന്നതെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഈ
ഓക്കെ, അതായത് ഒരു നേരും നെറിയും ഇല്ലാത്ത.
നേരും നിറയുമില്ലാത്ത ഗ്രൂപ്പ്, ഇതിപ്പോൾ കോൺഗ്രസിൽ മാത്രമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പലതിലും ഇതിനകത്ത് വന്നിരിക്കുകയാണ്.
ഓക്കെ.
നമ്മുടെ ഈ ഗ്രൂപ്പിസം എന്ന് പറയുന്നത് ക്യാൻസർ പോലെയാണ്.
നമ്മുടെ ചില കോശങ്ങളെ, നമുക്ക് ഓരോന്നിനും ഓരോ എല്ലാ കോശങ്ങളും ചേർന്നാണ് നമ്മുടെ പ്രവർത്തനം. ഇതിൽ ചില കോശങ്ങൾ പ്രത്യേകമായി ഒരു ഗ്രൂപ്പായി നിൽക്കുമ്പം ആ ഗ്രൂപ്പിൽ ഉള്ള കോശങ്ങളെയാണ് അത് വിഘടിച്ചിങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് ക്യാൻസർ. ഈ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെന്ത് വരും അറിയാമോ? പല ഗ്രൂപ്പുകൾ വരും. അപ്പോൾ പല ക്യാൻസർ പലയിടത്ത് വരും. ഇതാണ് മൾട്ടിപ്പിൾ ക്യാൻസർ എന്ന് നമ്മൾ പറയില്ലേ. അത് ശരീരത്തിനകത്ത് ഇങ്ങനെ ഒരു ക്യാൻസർ വന്ന് അത് മൾട്ടിപ്പിൾ ചെയ്ത് പല ഗ്രൂപ്പ് പല ക്യാൻസർ വരുന്നത് പോലെ പാർട്ടിക്കകത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടായാൽ, ഏത് പാർട്ടിക്കകത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടായാൽ അതിന് ബദലായി വേറൊരു ഗ്രൂപ്പ് ഉണ്ടാകും. ഇത് രണ്ടും മത്സരിച്ച് നിൽക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പ്രാമുഖ്യം കിട്ടുന്ന പറയുമ്പോൾ വേറൊരു ഗ്രൂപ്പും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാൻസറായിട്ട് ഇപ്പോൾ ഇത് കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട കാലമായിരിക്കും.
ഓക്കെ. മറുവശത്ത് നിൽക്കുന്നത് CPM ആണ്.
അതെ,
അവർ രണ്ട് പ്രാവശ്യം ഭരിച്ചു വരികയാണ് ഉണ്ടായിരുന്നു.
അവിടെയും ക്യാൻസർ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഈ VS പിന്നെ പിന്നെ പിണറായി എന്ന് പറഞ്ഞ ഒരു രണ്ട് ശക്തി ചേർന്ന് രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നെങ്കിലും അവരതിനെ ഒരു ഗ്രൂപ്പിനെ നിർവീര്യമാക്കി.
രണ്ട് ശക്തികൾ.
അവിടെ അവർ റേഡിയേഷനും പിന്നെ ഒക്കെ കൊടുത്ത് ഒന്നിനെ ഒതുക്കി, കീമോയും ഒക്കെ കൊടുത്ത് ഒരു അപ്പോൾ ഇപ്പോൾ ഒറ്റ ഗ്രൂപ്പിലേക്കായിട്ട് VS ഒറ്റയാളായിട്ട് VS അങ്ങനെ അല്ല, VS പ്രാമുഖ്യത്തിൽ തന്നെ നിന്നിരുന്നു.
ഓക്കെ. അവിടെ പക്ഷേ ഒറ്റയാൾ പോരാട്ടമായിരുന്നു VS നടത്തിയത്. അല്ല, അന്ന് VS ഒറ്റയാൾ പോരാട്ടം ഒരു അക്ഷരാർത്ഥത്തിൽ ചിലരൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും. അതെ,
അത് കഴിഞ്ഞ് പിന്നീട് കാലഘട്ടം മാറിയപ്പം അവിടെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മറ്റേ ഗ്രൂപ്പിനെ ഒതുക്കി പൂർണ്ണമായി നിർത്തിക്കൊണ്ട് പാർട്ടിക്ക് കീഴിലാക്കിക്കൊണ്ട് നിർത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് അവിടെ ഈ ക്യാൻസർ വലിയ തോതിൽ ബാധിക്കാത്തത്. എന്നാലും ഈ കീമോ അടിച്ചതിൻ്റെയും റേഡിയേഷൻ നടത്തിയതിൻ്റെയും കുഴപ്പം CPM-ലും ഉണ്ട്.
പിന്നീട് കണ്ടു ഉണ്ട് ഉണ്ട്
അത് ഒരുപാട് വീക്ക്നെസ് അവിടെയും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എനിക്കൊന്ന് അന്ന് VS അച്യുതാനന്ദനെ പ്രായമാണ് തോൽപ്പിച്ചത്, പിണറായി വിജയൻ അല്ല എന്ന് പലരും പറയുന്നുണ്ട്.
അതെ,
അത് ശരിയാണോ?
പ്രായം മാത്രമല്ല, അതിൽ അവസാന നിമിഷം ഒരു കാൽവാരൽ നടന്നു എന്നുള്ളതാണ്.
കാരണം
അല്ലെങ്കിൽ VS വിട്ടുകൊടുക്കില്ലായിരുന്നു. VS കോംപ്രമൈസ് എന്ന് പറഞ്ഞിട്ട് കോംപ്രമൈസ് ആയില്ല എന്നുള്ളതാണ്.
അല്ല, അവസാനം ആ ഒരു
VSന് ആദ്യത്തെ ഊഴം കിട്ടുമെന്ന് അദ്ദേഹം പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. 2016 ജയിച്ചത്.
കാരണം അദ്ദേഹത്തിൻ്റെ മുഖം കാണിച്ചാണല്ലോ ജയിച്ചത്.
അത് മുഖം കാണിച്ച് മാത്രമല്ല, അദ്ദേഹം പിന്നെ കണ്ണൂരിലെ എല്ലാ മണ്ഡലങ്ങളിലും പോയി, പിന്നെ പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ പോലും പോയി സംസാരിക്കുകയും
സംസാരിച്ചു, ജനങ്ങൾ ഇളകി വന്നു,
ഇളകി വരികയും ചെയ്തപ്പോൾ ഈ തിരമാലകൾ ഒന്നിനൊന്നായി വന്ന് എല്ലാം യോജിക്കുന്ന പോലെ ആയിപ്പോയി ആ അവസാനത്തെ പ്രകടനം. അപ്പോൾ അത് ഭയങ്കര ശക്തിയായിട്ട് വരികയും അതുകൊണ്ടാണ് അപ്രമാദിത്വത്തോടു കൂടിയുള്ള ഒരു LDF അന്ന് നിലവിൽ വന്നത്.
വിജയം അന്ന് വന്നത്. എനിക്കൊന്ന് ഈ CPM groupism എന്ന് പറയുമ്പോൾ പണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ CITU വിഭാഗവും ഔദ്യോഗിക നേതൃത്വവും ആയിരുന്നു. അന്ന് ആദ്യം EMS ഉണ്ടായിരുന്നു, പിന്നെ EMSനൊപ്പം VS ചേർന്നു, EK നായനാരൊക്കെ അവർക്കൊപ്പമാണ് നിന്നിരുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ CITUവിനെ ഒതുക്കാൻ വേണ്ടി VS Achuthanandan കൊണ്ടുവന്നതാണല്ലോ പിണറായി വിജയനെയും ബേബിയെയും മറ്റുമൊക്കെ തന്നെ. അത് വിജയകരമായി ഒതുക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒതുക്കി, ഭംഗിയായിട്ട് ഒതുക്കി,
പക്ഷെ പിന്നീട് ആശാനെ
പിന്നീട് തിരിച്ചു ഒതുക്കി. അതാണ് ഈ കീമോ അവിടെയും പ്രയോഗിച്ചു, അത് കഴിഞ്ഞിട്ട് കീമോ ഇപ്പുറത്തും പ്രയോഗിച്ചു. അപ്പോൾ എന്തായാലും ഒരു ഗ്രൂപ്പ് അവിടെ ശക്തമായി നിന്നതുകൊണ്ടാണ് ആ പാർട്ടിക്ക് ക്ഷീണമുണ്ടെങ്കിലും വലിയ ക്ഷീണം വരാതെ നിൽക്കാൻ കഴിഞ്ഞത്. MERൻ്റെ വിഷയം വന്നപ്പോൾ EMS പറഞ്ഞ ഒരു പ്രസംഗമുണ്ട്, അത് വളരെ പ്രസിദ്ധമാണ്.
ഈ MER അല്ല, ഈ അപ്പം നായനാർ അപ്പുറത്തിരിക്കുകയാണ്, ഈ നായനാരല്ല, ഈ ഞാൻ തന്നെയാണേലും പാർട്ടിക്ക് അതീതനായിട്ട് വന്നാൽ തഴയപ്പെടും, അത് പാർട്ടി അത് നിശബ്ദനാക്കും, നിർവീര്യമാക്കും എന്ന് പറയുകയുണ്ടായി. അതൊരു ആ ഒരു പോളിസി ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പലപ്പോഴും നിന്നിരുന്നു. വ്യക്തികൾ ഇങ്ങനെ പൊങ്ങി വന്നാൽ അവരതിനെ അടിച്ചൊതുക്കി കൊണ്ട് പോകുന്ന ഒരു ശൈലി.
നേരെ മറിച്ച് ഇപ്പോൾ BJPയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈലൻ്റായി നിൽക്കുകയാണ് എന്ന് തോന്നുന്നു അല്ലേ?
അതെ,
നേരത്തെ ഉണ്ടായിരുന്ന K Surendran വിഭാഗമായിരുന്നു, അല്ലെങ്കിൽ വി മുരളീധരൻ K Surendran വിഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കി എന്നൊരു ചിന്ത അവർക്കുണ്ട്.
അവർക്കുണ്ട്.
അത് പക്ഷേ അവർക്ക് തിരിച്ച് ഒന്നും പറയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം അമിത്ഷായാണ് നേരിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്.
അവിടെ കേന്ദ്രത്തിൽ പോയി പരാതിപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതെ അതെ,
അത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ദോഷം ചെയ്യുമോ? അതാണ് എൻ്റെ ഒരു ചോദ്യം.
എല്ലായിടത്തും ഇത് ക്യാൻസറായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ദോഷം ചെയ്യും. ഒരു ഗ്രൂപ്പ് അങ്ങനെ നമ്മുടെ ബോഡിക്കകത്തൊരു, ഞാൻ പറഞ്ഞില്ലേ, സെല്ലുകൾ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നത് പോലെ ബോഡിക്ക് അത് കാരണം പാർട്ടി അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ അത് നമ്മുടെ ശരീരത്തിനെതിരായിട്ട് വരുമെന്ന് പറഞ്ഞ പോലെ പാർട്ടിക്കെതിരായിട്ട് വരും.
അതായത് ബോഡിക്കെതിരെ പ്രവർത്തിച്ചാൽ, അതായത് പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചാൽ.
ഇതിന് ബദലായിട്ട് വേറൊരു ഗ്രൂപ്പും കൂടെ വരും. അപ്പോൾ മൾട്ടിപ്പിൾ വരുന്നത്.
അതെ അതെ അതെ
ഈ മൾട്ടിപ്പിൾ ഗ്രൂപ്പുകൾ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്യാൻസർ ബാധിച്ച് പാർട്ടി എന്ന ശരീരം അന്തരിച്ചു പോകുന്നത്.
അതെ. ആദ്യം PP Mukundan വിഭാഗവും രാമൻപിള്ള വിഭാഗവും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ PK Krishnadas ഒരു വശത്ത് നിൽക്കുന്നു, മറുവശത്ത് വി മുരളീധരനും K സുരേന്ദ്രനും നിൽക്കുന്നു. PK കൃഷ്ണദാസിനൊപ്പം തന്നെ MT രമേശൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇതൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിളരുന്നതല്ലാതെ വളരുന്നില്ല എന്ന് കണ്ട് കേന്ദ്രം പുതിയൊരു ഫോർമുല ഇവിടെ പ്രയോഗിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ, അതൊക്കെ ചെറിയ ട്യൂമറുകൾ പോലെയാണ് നിന്നത്.
എന്തായാലും നമുക്ക് അതെ അതെ
അത് വിഘടിച്ച് വിഘടിച്ച് അല്ലെങ്കിൽ വലുതായി വലുതായി വരുമ്പോൾ അത് ക്യാൻസറായി മാറും.
ഓക്കെ. അപ്പോൾ അത്
അങ്ങനെ വന്നാൽ അത് ഏത് പാർട്ടിയെ, എത്ര വലിയ ശക്തമായ പാർട്ടിയാണേലും അതിന് ദോഷം ചെയ്യും എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ വാര്യറിൽ കണ്ടു.
യെസ്. എന്തായാലും സന്ദീപ് വാര്യർ എന്നുള്ള ഒരാൾ പുറത്തേക്ക് പോയി.
പുറത്തേക്ക് പോയി,
ഇപ്പോൾ അവിടെ ചെന്നും അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അവിടെയുമില്ല, തിരിച്ചു വരണമെന്ന് വെച്ചാൽ ഇവിടെയുമില്ല എന്നുള്ള രീതിയിലാണ്.
ഇല്ല എന്നൊരു സാഹചര്യം ഇതാണ്.
അപ്പോൾ വ്യക്തി രാഷ്ട്രീയം എപ്പോഴും ദോഷം ചെയ്യും. ഒരു വ്യക്തിയെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരികയും ചവിട്ടിത്താക്കുകയൊക്കെ ചെയ്യുമ്പോൾ പറ്റുന്ന കുഴപ്പങ്ങളിതാണ്. ആ ഒരു അവസ്ഥ ഇപ്പോൾ കോൺഗ്രസ്സിന് വന്നിട്ടുണ്ട്.
ഓക്കെ, കോൺഗ്രസിന്
മറ്റ് പല പാർട്ടികൾക്കും ഇതേ അവസ്ഥയിലേക്ക്.
പക്ഷേ ഇപ്പോൾ നിഴലിച്ചു നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ പോർമുഖത്താണിത്. ഇത് അവരുടെ പോരാട്ടത്തെ സാരമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായി പോരാടേണ്ട, തോളോട് തോൾ ചേർന്ന് ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്ത് ഇത്തരത്തിൽ വിഘടിച്ച് നിൽക്കുന്നത് അധികാരത്തിന് വേണ്ടി അവിടെ അകലെ ഇരിക്കുന്ന, പോരാട്ടത്തിനപ്പുറത്ത് നിൽക്കുന്ന ആ മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ച് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ അത് ആ പാർട്ടിയെ തന്നെ, ആ പാർട്ടിയുടെ നീക്കത്തെ തന്നെ, പോരാട്ടത്തെ തന്നെ ദുർബലമാക്കും. പാർട്ടി പല പല കഷ്ണങ്ങളായി തകർന്നു പോകാൻ ഇത് കാരണമാകും. പിന്നീട് അവർക്ക് ഒരു പോരിനുമുള്ള ബലമുണ്ടാകില്ല എന്നുള്ള കാര്യം ഇപ്പോഴത്തെ നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.